എല്ലാവർക്കും മെയിനായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണല്ലേ തലമുടി പൊട്ടിപ്പോവുക, അതുപോലെ തന്നെ മുടി വളരുന്നില്ല, മുടി ഡ്രൈ ആയി പോകുന്നു, സ്പ്ലിറ്റൻസ് വരുന്നു. അപ്പോൾ സ്പ്ലിറ്റൻസ് വീട്ടിൽ തന്നെ എങ്ങനെ പരിഹരിക്കാമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിന് അതിനോടൊപ്പം തന്നെ സ്പ്ലിറ്റൻസ് എങ്ങനെ വരുന്നു, അതായത് നമ്മുടെ മുടിയുടെ ഘടനയെല്ലാം എങ്ങനെ മാറുന്നു എന്നൊക്കെ ഒന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനോടൊപ്പം ലൈക്കും ഷെയറും കമൻറ്റും കൂടെ ചെയ്തേക്കുക. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ തലമുടി പൊട്ടിപ്പോവുകയോ അല്ല എങ്കിൽ വിണ്ടു കീറിയോ പിളർന്നു പോവുകയോ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് മറ്റൊന്നും ആയിരിക്കില്ല കേട്ടോ, നമ്മുടെ ഡ്രൈ ഹെയർ തന്നെ ആയിരിക്കും ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്. നമ്മുടെ മുടി സാധാരണ നിലയിൽ കൂടുതൽ ഡ്രൈ ആകാൻ പല കാരണങ്ങൾ കാണും കേട്ടോ. അതിലാദ്യത്തേതെന്ന് പറയുന്നതും, അതായത് മെയിനായിട്ട് നമുക്ക് സാധാരണ ഉണ്ടാവുന്നതുമായി ഉണ്ടാവുന്നതുമായിട്ടുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ തലയിൽ തന്നെ നാച്ചുറലി ഒരു ഓയിൽ സെക്രീഷൻ ഉണ്ട് കേട്ടോ. അതായത് ഒരു സെബം പ്രൊഡക്ഷൻ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. ഈ സെബം നമ്മുടെ തലയോട്ടിയിൽ നിന്ന് ഉത്ഭവിച്ച് നമ്മുടെ തലനാരിഴയിലൂടെ നമ്മുടെ തലമുടിയുടെ അറ്റം വരെ പര്യാപ്തമായ രീതിയിൽ ഒരു എത്തിച്ചേരും കേട്ടോ. ഇങ്ങനെ എത്തിച്ചേരുന്ന ചേരുന്നത് വരെയുള്ള വഴിയിൽ എന്തെങ്കിലും തടസ്സം വല്ലതും വരികയാണെങ്കിൽ നമ്മുടെ സ്കാൽപ്പ് ഡ്രൈ ആകാൻ വേണ്ടിയിട്ട് കാരണമാവും കേട്ടോ. അതായത് പ്രധാനമായിട്ട് നമ്മുടെ സ്കാൽപ്പിൽ നിന്ന് വരുന്നുണ്ട്, പക്ഷേ അത് നമ്മുടെ മുടിയുടെ അറ്റം വരെ എത്തിച്ചേരുന്നില്ല. അതുപോലെ തന്നെ മറ്റൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ സെബത്തിൻ്റെ സെക്രീഷൻ കുറയുന്നതാണ് കേട്ടോ. തലയോട്ടി നമുക്ക് അത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം നമ്മുടെ തലയോട്ടി നല്ല ഡ്രൈ ആയിരിക്കും. അതായത് പൗഡർ പോലെ നമ്മുടെ തലയിൽ ഇങ്ങനെ തൊടുമ്പോൾ താരനല്ല, നമ്മുടെ പൗഡർ രൂപത്തിൽ പൊടികൾ വീഴുന്നത് കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഈ അവസ്ഥയോ എന്തെങ്കിലും ആണെങ്കിൽ. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് ചില സ്ഥലങ്ങളിലെ വെള്ളം, നമ്മൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിലെ കണ്ടൻസിൽ വ്യത്യാസം ഉണ്ടാവുകയാണെങ്കിൽ, അതായത് ക്ലോറിൻ്റെ അളവ് ചിലപ്പോൾ കൂടാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഫ്ലൂറിൻ്റെ അളവ് വെള്ളത്തിൽ കൂടുതലായിരിക്കും. ഇങ്ങനെ പല പല ഘടകങ്ങളും നമ്മുടെ മുടിയുടെ ഘടനയെ അല്ലെങ്കിൽ ആരോഗ്യത്തെ ബാധിക്കും കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള ഘടകങ്ങൾ നമ്മുടെ തലയോട്ടിക്കും അതുപോലെ തന്നെ നമ്മുടെ മുടിക്കും ഒന്നും തന്നെ നല്ലതല്ല കേട്ടോ. നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള വെള്ളത്തിൽ കുളിക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഹെയറിനെ ഡാമേജ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് നമ്മുടെ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസിയാണ് കേട്ടോ. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് പലതരത്തിലുള്ള ന്യൂട്രീഷൻ നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യപരമായ മറ്റു കാര്യങ്ങൾക്ക് നമുക്ക് ലഭിക്കാറുണ്ട്. അതിൽ നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഘടകങ്ങളാണ് സിങ്ക്, സെലീനിയം, പൊട്ടാസ്യം, പ്രോട്ടീൻ ഇവയെല്ലാം. അപ്പോൾ ഇതും നമ്മുടെ മുടിയുടെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഘടകങ്ങളാണ് കേട്ടോ. ഈ ന്യൂട്രീഷൻസിൻ്റെ അളവ് കുറഞ്ഞു വരുമ്പോഴും ഒരു പക്ഷേ നമ്മുടെ തലയോട്ടിയിൽ നിന്നുള്ള സെബം സെക്രീഷനെ കുറയാൻ വേണ്ടിയിട്ട് കാരണമാവും കേട്ടോ. അല്ല എങ്കിൽ അതിൻ്റെ ഘടനയെ, നമ്മുടെ സെമ സെക്രീഷൻ്റെ ഘടനയെ തന്നെ അത് ബാധിക്കും. അങ്ങനെ തന്നെ ആ മുടിയുടെ തിളക്കം നമുക്ക് നഷ്ടമാവുന്നതിന് കാരണമാകും കേട്ടോ. ഇനി മറ്റൊരു കാരണം എന്തെന്ന് പറഞ്ഞാൽ കെമിക്കലുകൾ നമ്മൾ നമ്മുടെ ഹെയറിൽ ചെയ്യുമ്പോൾ, അതായത് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ, കെമിക്കൽസ് ഉപയോഗിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ഇത്ര അത് നമുക്കൊന്നും ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യ കാര്യമാണല്ലേ. ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഹെയർ സ്റ്റൈലിങ്, അതുപോലെ തന്നെ ഹെയർ കളറിങ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്നും നമുക്ക് ഒന്നും മാറ്റി പിടിക്കാനോ ഒന്നിനും പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് നമ്മുടെ മുടിയുടെ ഘടനയെ ഡാമേജ് ആക്കാൻ വേണ്ടിയിട്ട് കാരണമാവും കേട്ടോ. കെമിക്കൽ ഉപ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ ട്രീറ്റ്മെൻറ്റ് അതുപോലെ തന്നെ കളറിങ് എല്ലാം റിപ്പീറ്റായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഹെയർ ഡാമേജ് ആകും കേട്ടോ. അത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് ഒരു കാലക്രമ അപ്പോഴല്ല, കാലക്രമേണ ഒരു നാല് നമ്മളിപ്പം ഹെയർ കളറിങ്ങോ അതുപോലെ തന്നെ കെമിക്കൽ ട്രീറ്റ്മെൻറ്റോ ചെയ്ത് ഒരു നാലല്ലെങ്കിൽ ഒരു ആറ് മാസമൊക്കെ കഴിയുമ്പോൾ നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചർ മാറാൻ വേണ്ടിയിട്ട് തുടങ്ങും. അത് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതായത് നമ്മുടെ മുടി മുടിയുടെ ഘടന ആകെ മാറി ഒരു ചകിരി നാരിൻ്റെ രൂപത്തിൽ നമുക്ക് തോന്നും. അതുപോലെ തന്നെ നമ്മുടെ മുടി പൊട്ടാൻ വേണ്ടിയിട്ട് കാരണമാവുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ കോമ്പ് ഉപയോഗിച്ച് നനഞ്ഞ മുടി ചീകുന്നതും അതുപോലെ തന്നെ വെറുതെ, അതായത് ഒരു ഒരു മിനിമം അളവുണ്ട് കേട്ടോ നമ്മുടെ മുടി ചീകാൻ വേണ്ടിയിട്ട്. അതിൽ കൂടുതൽ അളവിൽ നമ്മൾ ചീകി കഴിഞ്ഞാൽ മുടി ചിലപ്പോൾ പൊട്ടിപ്പോകാനും ഊരിപ്പോകാനും അതുപോലെ തന്നെ സ്പ്ലിറ്റൻസ് വരാനെല്ലാം കാരണമാകും കേട്ടോ. അതുകൊണ്ട് ഒരു മിനിമം അളവിൽ, അതായത് ഒരു ദിവസം ഒരു നാലോ അഞ്ചോ ദിവ നേരം മാത്രം മുടി ചീകുക. അതിൽ മുകളിൽ ചീകി കഴിഞ്ഞാൽ നമ്മുടെ മുടി ചിലപ്പം പൊട്ടിപ്പോകാൻ വേണ്ടിയിട്ട് കാരണമാകും കേട്ടോ. അത് നമ്മുടെ മുടി ഡാമേജ് ആകാൻ വേണ്ടിയിട്ട് കാരണമാവും. പക്ഷേ നമ്മുടെ സ്കാൽപ്പ് നല്ലവണ്ണം മസാജ് ചെയ്ത് കൊടുക്കുന്നത് എത്ര നേരം ചെയ്താലും നമ്മുടെ മുടി മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ. സ്കാൽപ്പിൽ കൈ ഉപയോഗിച്ച് മസാജ് ചെയ്യുന്നത്, അല്ല എങ്കിൽ നമ്മുടെ പല്ലകലമുള്ള ഒരു കോമ്പ് ഉപയോഗിച്ചിട്ട് തല മാത്രം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഒരു കാരണവശാലും നമ്മുടെ മുടി ഇഴകളിലേക്ക് കോമ്പ് ഉപയോഗിച്ച് ചീകാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പോൾ ഇതിൻ്റെ പരിഹാരം നമ്മൾ സെക്കൻഡ് പാർട്ടിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അത് മറക്കാതെ.